അല്പന അർത്ഥം കിട്ടിക്കഴിഞ്ഞാൽ അർദ്ധരാത്രിക്ക് കൊട പിടിക്കും എന്നുള്ളൊരു ചൊല്ല് നിങ്ങൾ കേട്ടിട്ടില്ലേ സുഹൃത്തുക്കളെ? ഈ ഒരു ചൊല്ല് അന്വർത്ഥമാക്കുകയാണ് നമ്മുടെ സ്വയം പ്രഖ്യാപിത ഇൻസ്റ്റാഗ്രാം താരമായിട്ടുള്ള അല്ലെങ്കിൽ റീൽസ് താരമായിട്ടുള്ള renu sudhi ഇപ്പൊ നമുക്ക് കാട്ടിത്തരുന്നത്. renu sudhiയുടെ ഒരു അവസ്ഥ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണല്ലേ. വെറും ആസ്ബറ്റോസ് പിടിച്ചിട്ടുള്ള ഒരു ഷെഡിനുള്ളിലായിരുന്നു renu sudhi താമസിച്ചിരുന്നത്. അവിടെ നിന്ന് ഇന്ന് കാണുന്ന രീതിയിലുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ടുള്ളത് ചില നല്ല മനുഷ്യരുടെ കാരുണ്യമുള്ള ഹൃദയം കൊണ്ടാണ്. പക്ഷെ അവരെയൊക്കെ കരണത്തടിക്കുന്ന രീതിയിലാണ് ഇന്ന് renu sudhiയുടെ ചില പ്രസ്താവനകൾ വന്നിരിക്കുന്നത്.
Renu sudhiക്ക് മക്കൾക്കും വേണ്ടിയിട്ട് ഒരു വീട് വെച്ചു കൊടുക്കുന്നു. ഇന്നലെ renu sudhi ഒരു വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു, അതായത് ആ വീട് ചോരുന്നുണ്ട്, ഹാളിൽ ചോരുന്നു, ലിവിങ് ഏരിയയിൽ ചോരുന്നു, ബെഡ്റൂമിൽ ചോരുന്നു. ഒരു വർഷം പോലും തികച്ചായിട്ടില്ലല്ലോ അതിന്റെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട്.
ഇല്ല,
അപ്പൊ എന്താണ് റിയാലിറ്റി, എന്താണ് വാസ്തവം?
അത് നമ്മൾ അവർ അതിൻ്റെ വീടുണ്ടാക്കുന്ന സമയത്ത് അതിന്റെ ഫ്രണ്ടിൽ നമ്മളൊരു ലൂവേഴ്സ് പോലെ കൊടുത്തു. ലൂവേഴ്സ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ജിഐയുടെ ലെയേഴ്സ് ഇട്ട് കൊടുക്കുക. ഇത് നമ്മൾ സാധാരണ ചെയ്യുന്നത് എയർ സർക്കുലേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതൽ ചെയ്യുന്നത്. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാൽ രാത്രി നല്ല കാറ്റും നല്ല തണുപ്പൊക്കെ ഉണ്ടായിരിക്കും. പൊതുവെ AC ഉപയോഗിക്കാത്ത വീട്ടുകളിൽ ചെയ്യുന്ന ഒരു പരിപാടിയാണത്. അപ്പോൾ അതങ്ങനെ ചെയ്ത് കൊടുത്താണ് നമ്മൾ. അപ്പോൾ അവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ ആ പ്ലോട്ടിനകത്ത് ആ ഒരു വീട് മാത്രമാണ് നിൽക്കുന്നത്, ചുറ്റും മരങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ നല്ല കാറ്റും മഴയും ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ശീതലടിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തൂവാലടിക്കുക എന്നൊക്കെ പറയില്ല, നമ്മൾ അങ്ങനെ അടിച്ച് വരുന്ന വെള്ളം വരുന്നുണ്ട് അവിടെ. അത് ഞങ്ങൾക്കറിയാം. ഞങ്ങളടുത്ത് കുറേ മുന്നേ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ മഴയുടെ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് അവിടുത്തെ സംഭവം. അല്ലാതെ അവിടെ ചോർച്ചയോ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ അവർ പറയുന്നുണ്ട്, അവർ വീഡിയോ ഒക്കെ പറയുന്നത് ഗ്ലാസിന്റെ ഇടയിൽ കൂടെ വരുന്നതെന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു ലെഫ്റ്റ് സൈഡിലും അതേപോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ അന്ന് തൂവാലടിച്ച് വരുന്നത് കുറച്ച് കൂടുതലായിരുന്നു. ഞങ്ങളവിടെ ഗ്ലാസ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഗ്ലാസിന്റെ ഇടയിൽ കൂടെ വരുന്നതെന്ന് പറയുന്നത്.
അപ്പൊ എന്താണ് വിഷയം എന്നുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലെ? സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നിങ്ങൾ അറിഞ്ഞു കാണും. അപ്പം ഇവർക്ക് വീട് വെച്ചു കൊടുത്തത് ഒരു പള്ളിയിൽ അച്ഛൻ സ്ഥലം കൊടുത്തിട്ട് ആ സ്ഥലത്ത് ഫിറോസ് എന്ന് പറയുന്ന ഒരു ബിൽഡറാണ് വീട് വെച്ചു കൊടുത്തത്. അപ്പൊ ഈ വീട് വെക്കാനായിട്ട് പല ജോലികളും ഉണ്ടല്ലോ, ആ പല ജോലികളും ചെയ്തത് പല പല ആളുകളാണ്. അപ്പൊ അങ്ങനെ ഒരു കൂട്ടായ്മയുടെ ശ്രമഫലമായിട്ടാണ് ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു വീട് അവർക്ക് വെച്ച് നൽകിയിട്ടുള്ളത്. ആ ഒരു വീട് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും കൊതിച്ചു പോകുന്ന ഒരു വീടാണല്ലേ. നമ്മളൊക്കെ ഒരു വീടുണ്ടാക്കുന്നത് ഒരു ആയുസിന്റെ മുഴുവൻ സമ്പാദ്യം ഉപയോഗിച്ചിട്ടാണ് ഒരു വീടുണ്ടാക്കുന്നത്. അത് ഒരു സ്വപ്നമാണ് അല്ലെ? പലരുടെയും ഒരു സ്വപ്നമാണ് ഒരു വീടെന്നൊക്കെ പറയുന്നത്. അതില്ലാത്തവർക്കാണ് അതിന്റെ ആ ഒരു വില ശരിക്കും മനസ്സിലാവുള്ളൂ. അപ്പം ഇങ്ങനെയുള്ള നല്ലൊരു വീട് renu sudhiക്ക് വെറുതെ കിട്ടിയപ്പം പുള്ളിക്കാരിക്ക് അതിനെ യാതൊരുവിധ വിലയും കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പം ഒരു മനുഷ്യൻ അവന് നൽകിയിട്ടുള്ള സഹായങ്ങളെയൊക്കെ മരണം വരെ ഓർക്കണം എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം അത് വെറുതെ കിട്ടിയ ഈ ഒരു വീടിനെ ഇന്ന് renu sudhi social മീഡിയയിൽ വന്നിട്ട് വളരെ മോശമായ രീതിയിലാണ് ചിത്രീകരിക്കുന്നത്. ആ വീട് ചോർച്ചയുണ്ടത്രേ. അപ്പൊ ഇങ്ങനെ പരസ്യമായി സോഷ്യൽ മീഡിയയിൽ ഈ രീതിയിൽ പ്രഖ്യാപിക്കുമ്പോൾ അത് ആ ബിൽഡറുടെ വിശ്വാസ്യതയാണ് ബാധിക്കുന്നത്. അപ്പൊ അവര് ഇതുപോലെ മറ്റു പലർക്കും വീട് വെച്ച് കൊടുക്കുന്നുണ്ട് അല്ലെ? ഈ ഇങ്ങനെ സഹായം ചെയ്യുന്നത് അവരൊരു പരസ്യമായി കണ്ടുകൊണ്ടാണ് അവർ ഈ സഹായം ചെയ്യുന്നത്. അവർ മറ്റു പരസ്യങ്ങളൊന്നും ചെയ്യുന്നില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള പരസ്യം, അതായത് ഒരാളെ സഹായിച്ചുകൊണ്ട് ആ കാര്യങ്ങൾ നാട്ടുകാരറിയുമ്പോ അങ്ങനെയാണ് ഇവർക്ക് വർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ വെച്ചു കൊടുത്തിട്ടുള്ള ഒരു വീട് ചോർച്ച ഉണ്ട് എന്ന് പറയുമ്പോൾ അത് സ്വാഭാവികമായിട്ടും ഇവരുടെ ക്രെഡിബിലിറ്റിയെ ബാധിക്കുന്ന ഒരു കാര്യമാണ് അല്ലെ? അപ്പൊ ഈ renusudhi ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വീട് ചോരുന്നുണ്ടെന്ന് പറയുന്നത് എത്ര മോശപ്പെട്ട ഒരു കാര്യമാണ്. വെറുതെ കിട്ടിയ ഒരു സാധനം, വെറുതെ കിട്ടിയ ഒരു വീട്, ആ വീടിനെ ഈ രീതിയിൽ മോശമായി ചിത്രീകരിച്ച് വളരെ വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. അപ്പൊ നിങ്ങളിൽ പലരും ചോദിക്കും ഞാനിത് എന്തിനാ പറയുന്നതെന്നുള്ളത്. ഇതൊക്കെ ഉണ്ടല്ലോ സമൂഹത്തിന്റെ കണ്ണ് തുറപ്പിക്കുന്ന ചില കാര്യങ്ങളാണ്, വിഷയങ്ങളാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ടോപ്പിക് എടുത്ത് സംസാരിക്കുന്നത്. അപ്പം ഇതുപോലെ സഹായം അർഹതയുള്ള പലർക്കും renu സുധിയുടെ ഈ ഒരു പ്രവൃത്തി കാരണം കൊണ്ട് ഇവര് സഹായം കൊടുക്കാൻ ഇനി മനസ്സ് കാണിക്കുന്നില്ല എന്നാണ് ഈ ഫിറോസ് എന്ന് പറയുന്ന ആ വ്യക്തി പറഞ്ഞിട്ടുള്ളത്. അവർ സ്വയം പിന്മാറുകയാണ്. അപ്പം ഇത് അർഹതയുള്ള ആളുകൾക്ക് പോലും അവരുടെ കൈകളിൽ ഇതുപോലുള്ള സഹായങ്ങൾ എത്താതിരിക്കാനുള്ള പ്രവൃത്തിയാണ് ഇവർ കാണിച്ചു കൂട്ടുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വിഷയത്തിൽ സംസാരിക്കുന്നത്. അപ്പം രേണു സുധിക്കും രേണു സുധിയുടെ രണ്ട് മക്കളായിട്ടുള്ള കിച്ചുവിനും ഋതപ്പനും കൂടിയിട്ടാണ് ഇവര് ഈ ഒരു വീട് വെച്ചു കൊടുത്തിട്ടുള്ളത്. പക്ഷെ ഇന്ന് ആ വീട്ടിൽ താമസിക്കുന്നത് രേണു സുധിയുടെ കുടുംബാംഗങ്ങൾ മാത്രമാണ്. ഈ കിച്ചു എന്ന് പറയുന്ന സുധിച്ചേട്ടന്റെ മൂത്ത മകൻ മറ്റെവിടെയോ ആണ് താമസിക്കുന്നത് തന്നെ. അപ്പം ഇവർ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ വിളിച്ചു പറയുന്നുണ്ട് മക്കൾക്ക് കിട്ടിയ വീടാണ്, എനിക്ക് കിട്ടിയ വീടല്ല എന്ന് renusudhi നാഴിക്ക് 40 വട്ടം പറയുന്നുണ്ട്. പക്ഷെ ഈ കുട്ടി ഒരു അതിഥിയെ പോലെ, ഒരു അഗതിയെ പോലെയാണ് ആ ഒരു വീട്ടിലേക്ക് ചെന്ന് കയറുന്നത് എന്നുള്ള കാഴ്ചയാണ് നമ്മൾ കിച്ചുവിന്റെ വീഡിയോയിലൂടെ കാണാൻ സാധിച്ചിട്ടുള്ളത്. അപ്പൊ തീർച്ചയായും കിച്ചുവിന് നീതി കിട്ടണം. അവന് അർഹതപ്പെട്ട വീടാണ് അല്ലെ? ഈ കണ്ട ആളുകൾ മുഴുവൻ സഹായം ചെയ്തത് സുധിച്ചേട്ടന്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ആ ഒരു വീട് പണിതു കൊടുത്തിട്ടുള്ളത്, അല്ലാതെ രേണുവിന്റെ കുടുംബക്കാർക്ക് വന്ന് പാർക്കാനുള്ളതല്ല. അപ്പൊ ആരാണോ ഇതിന് അർഹതപ്പെട്ടത് അവർ ആ വീട്ടിൽ താമസിക്കട്ടെ. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വിഷയം സംസാരിക്കുന്നത് തന്നെ. ഇന്ന് രേണു സുധിക്ക് പണമായി, പദവിയായി, സെലിബ്രിറ്റിയായി, നാലാൾ അറിയുന്ന ഒരു വ്യക്തിയായി മാറി. അപ്പൊ ഇന്ന് പുള്ളിക്കാരിയുടെ കയ്യിൽ കാശും പണമൊക്കെ ഉണ്ട്. അപ്പൊ വേണമെന്നുണ്ടെങ്കിൽ അവര് മാറി പോട്ടെ, അതല്ലൊരു ന്യായം, മര്യാദ എന്ന് പറയുന്നത്. അല്ലാതെ വെറുതെ കിട്ടിയ ഈ ഒരു വീടിനെ, ദാനമായി കിട്ടിയ ഈ ഒരു വീടിനെ കുറ്റം പറഞ്ഞ് വീണ്ടും അവിടെ തന്നെ പാർക്കുന്നത് അത് ശരിയായിട്ടുള്ള കാര്യമല്ല. പിന്നെ ആ ഫിറോസ് എന്ന് പറയുന്ന ആ വ്യക്തിയുടെ വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ച ചില ഞെട്ടിക്കുന്ന വിവരങ്ങളുണ്ട് കേട്ടോ. ഈ വീടിന് എന്ത് അറ്റകുറ്റപ്പണികൾ വന്നാലും ഉടനടി ഇവര് ഫിറോസിനെ വിളിച്ച് ചോദിക്കും അത്രേ, ഈ രേണുവിന്റെ അച്ഛൻ. അതായത് ക്ലോക്ക് ഒന്ന് കേടായി കഴിഞ്ഞാല് അപ്പൊ ഉടനടി ക്ലോക്ക് ശരിയാക്കി തരാൻ പറയൂത്രേ. പിന്നെ അതുപോലെ തന്നെ ഇവര് പണിത് കൊടുത്ത ഈ ഒരു വീടിന് വർക്ക് ഏരിയ ഉണ്ടായിരുന്നില്ല. അപ്പം വർക്ക് ഏരിയ വേണം എന്ന് പറഞ്ഞിട്ട് ഇവരെ വിളിച്ചു.
വർക്ക് ഏരിയ പണിത് കൊടുത്തില്ലെങ്കിൽ ഒരു ഭീഷണിയുടെ സ്വരത്തിൽ പറഞ്ഞു അത്രേ, ഞങ്ങൾ യൂട്യൂബേഴ്സിനെ വിളിച്ച് പറയും അത് നിങ്ങൾക്കാണ് നാണക്കേട് എന്നുള്ളത്. അപ്പൊ കുടുംബമടക്കം ഇവരുടെ ഒരു രീതി എങ്ങനെയാണെന്നുള്ളത് നമുക്ക് വ്യക്തമാവുന്നുണ്ട് ഈ ഒരു വാക്കുകളിൽ നിന്ന്. ഫിറോസ് തന്നെ പറഞ്ഞിട്ടുള്ള ആ ഫിറോസ് എന്ന് പറയുന്ന ആ ഒരു നല്ലൊരു വ്യക്തിയാണ്, അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ വീഡിയോയിലൂടെ പറഞ്ഞ കാര്യങ്ങളാണ് ഇത്. അതുപോലെ തന്നെ ഈ ചോർച്ചയുണ്ടെന്ന് പറഞ്ഞത് ഗ്ലാസ് ആണ് മുകളിൽ ഇട്ടിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായും മഴ പെയ്യുമ്പം ശീതളടിക്കും. അതിപ്പോ ഞങ്ങളുടെ വീടിനായാലും ഗ്ലാസ് ഇട്ട ഭാഗത്ത് ശീതളടിക്കുന്നുണ്ട്. അപ്പം ഇതിനും വീട് പണിത് കൊടുത്തത് പോരാ, അതിനു വേണ്ടിയിട്ടുള്ള മെയിന്റനൻസും ഈ പണിത് കൊടുത്ത ആൾക്കാർ ചെയ്യണം എന്ന് പറയുന്നത് അത് ഒട്ടും ന്യായമല്ലാത്തൊരു കാര്യമാണ് അല്ലെ. ഇവർക്ക് ബാക്കി എല്ലാത്തിനും പൈസയുണ്ട്, എന്നാല് ഈ ഒരു വീടിന് വേണ്ടിയിട്ട് മെയിന്റനൻസ് നടത്താനുള്ള പൈസ ഇല്ല എന്ന് പറയുമ്പം അതിനും ഇവരോട് ചോദിക്കുക എന്ന് പറയുമ്പോ എത്ര മോശപ്പെട്ട ഒരു കാര്യമാണ്. കുടുംബമടക്കം ഇവർ വല്ലാത്തൊരു അഹങ്കാരം പിടിച്ചൊരു വ്യക്തികളായിട്ടാണ് നമുക്ക് ഇവരുടെ സംസാര രീതിന്നായാലും പ്രവൃത്തിന്നായാലും ഇപ്പം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പം renusudhi റീൽസിൽ അഭിനയിച്ചോട്ടെ, അവർ എന്തു വേണമെങ്കിലും ചെയ്തോട്ടെ, അതൊന്നും വിഷയമല്ല. പക്ഷെ നമ്മൾ ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു വീടിന് അവരതിനെ വാല്യൂ ചെയ്യണം. ഇനി അവർക്ക് അതിന് വാല്യൂ ഇല്ല, ചോർച്ചയുണ്ട്, അതിന് കുറ്റങ്ങളും കുറവുകളും ഉണ്ടെങ്കിൽ ആരാണ് അതിനെ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അതിന് ശരിക്കും അർഹതപ്പെട്ടത് ആരാണ്, അവർക്കത് ഉപയോഗിക്കാൻ കൊടുക്കട്ടെ, അതല്ല അതിന്റെ ഒരു ന്യായം എന്ന് പറയുന്നത്. അപ്പം ആ കിച്ചു എന്ന് പറയുന്ന ആ ഒരു മൂത്ത മകന് ഈ ഒരു വീട് കിട്ടട്ടെ. ഇന്നിപ്പോ രേണുവിന് ഇതിന്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല, പുള്ളിക്കാരി ഭയങ്കര ഒരു സെലിബ്രിറ്റി ആണല്ലോ. അപ്പൊ അവരിനി സ്വയം ഉണ്ടാക്കട്ടെ, ചോർച്ചയുള്ള വീടാണെങ്കിൽ അവർ മാറിപ്പോട്ടെ, അതല്ല അതിന്റെ ഒരു ന്യായം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു വിഷയത്തില് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. വീഡിയോ മുഴുവനായും കണ്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒത്തിരി നന്ദി. Thank.